Tarot by Komala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളോടൊപ്പം തന്നെ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളോടൊപ്പം തന്നെ അവരവരുടെ കരിയറിനെയും അതുപോലെ ഫിനാൻഷ്യലിയുള്ള കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഏതൊരു കാര്യത്തിനും അവർക്ക് വളരെ ബുദ്ധിയോടുകൂടി മാത്രം കൈകാര്യം ചെയ്യാൻ അവർ പ്രാപ്തരാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളെയും വളരെ നിയന്ത്രണത്തോടു കൂടി കൈകാര്യം ചെയ്യുകയും എന്ത് വെല്ലുവിളികളെയും സ്വീകരിച്ച് അതിനെല്ലാം ബുദ്ധിയോടെ പ്രവർത്തിച്ച് അത് നിന്ന് ആ വെല്ലുവിളികളിൽ നിന്ന് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയുന്നു. ആ കാര്യങ്ങൾക്കും അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് കാര്യത്തിനും സ്നേഹമായാലും പണമായാലും ഏത് കാര്യത്തിലായാലും അവർ വളരെ അളന്ന് തൂക്കി മാത്രമേ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. എന്ത് കാര്യമാണ്, സ്നേഹമാണോ ആയാലും പണമായാലും മറ്റു കാര്യങ്ങളായാലും എന്താണോ അവർക്ക് തിരിച്ചു കിട്ടുന്നത് അത് അതേപോലെ തന്നെ നൽകാൻ അവർ വളരെയേറെ ശ്രദ്ധിക്കാറുണ്ട്. ഈ വക കാര്യങ്ങൾക്കെല്ലാം വളരെയേറെ പ്രാധാന്യം അവർ നൽകുന്നുണ്ട്.